Champions Trophy വിജയത്തിൽ ഇന്ത്യൻ ആരാധകർ ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്നത് ടൂർണമെന്റിന് മുമ്പ് രോഹിത് ശർമ്മ എടുത്ത ഒരു തീരുമാനത്തെക്കുറിച്ചാണ്. പ്രധാനമായും സ്പിൻ ആധിപത്യത്തിലാണ് ഇന്ത്യ ടൂർണമെന്റിലുടനീളം കളിച്ചത്. പൊതുവെ ഇന്ത്യക്ക് ഫേവറബിളാണ് ടൂർണമെന്റ് സാഹചര്യങ്ങളെന്ന് വിമർശനങ്ങളുണ്ട്. കാരണം പാകിസ്ഥാനിൽ വെച്ച് നടക്കുന്ന ടൂർണമെന്റിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ മാത്രം നടന്നത് dubai യിലായിരുന്നു. അതുകൊണ്ട് തന്നെ മിക്ക ടീമുകളും ഇന്ത്യയുമായി മത്സരം കളിക്കണമെങ്കിൽ പാകിസ്ഥാനിൽ നിന്നും ഏറെ ദൂരം യാത്ര ചെയ്ത് dubai യിൽ വരേണ്ട സാഹചര്യമുണ്ടായി. സൗത്ത് ആഫ്രിക്കയുടെ ഡേവിഡ് മില്ലർ അടക്കം ഇതിനെതിരെ തുറന്നടിച്ച് രംഗത്ത് വന്നിരുന്നു. പാകിസ്ഥാനിൽ പോയി ടൂർണമെന്റ് കളിക്കാൻ ബി സി സിയുടെ എൻ ഒ സി ലഭിക്കാത്തതാണ് പ്രധാനമായും കാരണം. അതിന് രാഷ്ട്രീയ സാമൂഹിക പ്രശ്നങ്ങളും പ്രസക്തമാണ്. എന്നാൽ ഇന്ത്യക്ക് വേണ്ടി മാത്രം ഇത്തരം കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനിടെ വലിയ വിമർശനങ്ങളുണ്ടായിരുന്നു. എന്നാൽ അത്തരം വിമർശനങ്ങൾക്കൊടുവിലും ഇന്ത്യ എടുത്തൊരു തീരുമാനമാണ് ഇന്ത്യ ഇപ്പോൾ പ്രധാനമായും വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ടൂർണമെന്റിന് മുന്നോടിയായി ഇന്ത്യ പ്രധാനമായും സ്പിന്നർമാരുമായാണ് ടൂർണമെന്റിന് തയ്യാറെടുത്തത്. ജസ്പ്രീത് ബുംറയും മുഹമ്മദ് സിറാജും ഇല്ലാത്ത പക്ഷം ഒരു പേസറേയും ഒരു സ്പിന്നറേയുമാണ് ഈ രണ്ടു പേർക്ക് പകരം ടീമിലേക്ക് ഉൾപ്പെടുത്തിയത്. Varun ചക്രവർത്തി, കുൽദീപ് യാദവ്, രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ എന്നീ നാല് പ്രധാന സ്പിന്നർമാരുമായാണ് ഇന്ത്യ ടൂർണമെന്റ് കളിക്കാൻ പോയത്. പൊതുവെ ടൂർണമെന്റുകളിൽ സംഭവിക്കാത്ത മറ്റൊരു കാര്യം കൂടി സംഭവിച്ചു. ഒറ്റ സ്പെഷ്യലിസ്റ്റ് ഫാസ്റ്റ് ബോളറുമായാണ് ഇന്ത്യ അവസാന റൗണ്ടുകളിലേക്ക് മത്സരങ്ങളിലേക്ക് ഇറങ്ങിയത്. ആദ്യ മത്സരങ്ങളൊക്കെ ഹർഷിത് റാണ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് റാണയ്ക്ക് പകരം Varun ചക്രവർത്തി ടീമിലേക്ക് എത്തുകയും ടീമിലെ ഒറ്റൊരു പ്രധാന പേസറായി ഷമി മാത്രം ടീമിലുണ്ടാവുകയും ചെയ്തു. ഷമിക്കൊപ്പം കൂട്ടായി പേസ് ഡിപ്പാർട്ട്മെന്റിലുണ്ടായിരുന്നത് ഹാർദിക് പാണ്ഡ്യയാണ്. ഹാർദിക് പാണ്ഡ്യ ഒരു ഫാസ്റ്റ് ബോളറിനപ്പുറം ഒരു ഓൾറൗണ്ടർ മാത്രമാണ്. ഈ പ്രധാന തീരുമാനമാണ് ഇന്ത്യയെ പല നിർണായക വിജയങ്ങളിലേക്കും എത്തിച്ചതെന്ന് പറയേണ്ടി വരും. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഫൈനൽ തന്നെയാണ്. ഫൈനലിൽ ഏറ്റവും കൂടുതൽ നിർണായകമായത് സ്പിൻ ബോളേഴ്സിൻ്റെ നിർണായക ഓവറുകൾ തന്നെയായിരുന്നു. എടുത്തു പറയേണ്ടത് രവീന്ദ്ര ജഡേജയുടെയും Varun ചക്രവർത്തിയുടെയും സ്പെല്ലുകൾ തന്നെ. പത്ത് ഓവറിൽ മുപ്പത് റൺസ് മാത്രമാണ് ജഡേജ വിട്ടുകൊടുത്തത്. കുൽദീപ് യാദവും Varun ചക്രവർത്തിയും രണ്ട് വിക്കറ്റ് വീതം സ്വന്തമാക്കുകയും ചെയ്തു. മാത്രമല്ല, ഓസ്ട്രേലിയയുമായുള്ള മത്സരത്തിലും ഇതേ സംഭവം തന്നെയാണ് ആവർത്തിച്ചത്. അന്ന് നിർണായകമായ രണ്ട് വിക്കറ്റുകൾ Varun ചക്രവർത്തി നേടിയപ്പോൾ രവീന്ദ്ര ജഡേജയും രണ്ട് വിക്കറ്റ് വീതം സ്വന്തമാക്കി. ന്യൂസിലൻഡുമായി നടന്ന ആദ്യ മത്സരത്തിലും സ്പിൻ ആധിപത്യം നിർണായകമായി. അഞ്ച് വിക്കറ്റുകളാണെന്ന് Varun ചക്രവർത്തി നേടിയെങ്കിൽ കുൽദീപ് യാദവ് രണ്ടും അക്സർ പട്ടേലും ജഡേജയും ഓരോ വിക്കറ്റ് വീതമാണ് നേടിയത്. പാകിസ്ഥാനുമായുള്ള മത്സരത്തിലും ഇതേ സ്പിൻ ആധിപത്യം. ഒമ്പത് ഓവറുകളിൽ നാൽപ്പത് റൺസ് വിട്ടുകൊടുത്ത് കുൽദീപ് യാദവ് മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ അക്സർ പട്ടേലും രവീന്ദ്ര ജഡേജയും ഓരോ വിക്കറ്റ് വീതമാണ് നേടിയത്. അങ്ങനെ പറയുകയാണെങ്കിൽ തന്നെ ടൂർണമെന്റിൽ സ്പിന്നേഴ്സിനെ ഉൾപ്പെടുത്തിയതാണ് ഇന്ത്യക്ക് നിർണായക തീരുമാനമായി മാറിയതും.